ഇന്ത്യൻ സിനിമ തന്നെ മാറിക്കൊണ്ടിരിക്കുക. കൽക്കി എന്ന സിനിമ വന്ന് ഭയങ്കരമായിട്ട് ചേഞ്ചസ് സംഭവിച്ചു. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു വാലെ പിടിച്ചുകൊണ്ട് തന്നെ അവർ ഇന്ത്യൻ സിനിമയെ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ പല കോണുകളിൽ നിന്നും ഗംഭീര സിനിമകൾ വരുന്നുണ്ട്. അണ്ടർ പ്രൊഡക്ഷനിലാണ് ഇപ്പം, ഓൾറെഡി റിലീസിനും അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതിലൊന്നാണ് കങ്കുവ. തമിഴിൽ നിന്ന് വരുന്നത് സൂര്യയുടെ കങ്കുവ എന്ന് പറയുന്ന പടം. മലയാളത്തിൽ അങ്ങനെ പറയാൻ പറ്റിയ പടങ്ങൾ ഇല്ല. പക്ഷേ ഒരെണ്ണം പ്രൊഡക്ഷനിൽ വരുന്നുണ്ടായിരുന്നു, randamoozham എന്ന് പറഞ്ഞ mohanlal സിനിമ. അത് സംഭവിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ആ കാറ്റഗറിയിലോട്ട് കൂട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തെലുങ്കിൽ നിന്ന് കണ്ണപ്പ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നില്ല, അത് പുള്ളി ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരു സീരിയൽ പോലെയൊക്കെയാണ് തോന്നിച്ചത്. അതും ആ കിണത്തി കൂട്ടണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ അവരാ ഡെവലപ്പ് തന്നെ. അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നും ഒരു ദ്വിഭാഷ സിനിമ വരുന്നുണ്ട്, മോഹൻലാലിൻ്റെ ഋഷഭ.
ഓ.
അതിലൊരു ഷെഡ്യൂൾ 50% ഷൂട്ടിംഗ് കഴിഞ്ഞു, ഇനി ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാ. പക്ഷെ ഇതൊക്കെ കണക്ട് ചെയ്യുന്നത് ഇന്ത്യൻ സിനിമയുടെ മാറ്റങ്ങളെ ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്, ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചുകളെല്ലാം. കൽക്കി വന്നപ്പോഴാണ് എനിക്ക് അത് കൂടുതൽ പറയാൻ തോന്നി. കാരണം വെച്ചാൽ കൽക്കിക്ക് ഇത്രയും ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇതിലും ഗംഭീര സാധനം കൊണ്ടുവരാം.
അതെ അതെ.
പക്ഷെ ഇതുപോലെ ഷൂട്ട് ചെയ്യണം, അതൊരു വലിയൊരു ചലഞ്ചല്ലേ അല്ലേ?
അതെ, അല്ല VFX ഇത്രയും വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്ന് കാണിച്ചു തന്നു കൽക്കി.
ആ അതെ. ആ
നമ്മുടെ VFX അത്ര
VFX എനിക്ക് തോന്നുന്നു 500 കോടി VFX എന്നും പറഞ്ഞിട്ട് ആദിപുരുഷ് ചെയ്തു വെച്ചതാ നമ്മുടെ വലിയൊരു ബ്ലാക്ക് മാർക്ക് കിടക്കുന്നത്.
ആ
500 കോടി കൊടുത്തിട്ട് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ഇത് നമ്മളെ സാധാരണ മറ്റേ തത്തട പാട്ട് ചെയ്യുന്ന ആൾക്കാരോ.
അത് ശരി. അല്ല, ഇതിനകത്ത് ഇപ്പൊ 650 കോടിയാണ് ഇതിന്റെ ബജറ്റ് പറഞ്ഞേക്കുന്നെങ്കിലും 350 കോടിയോളം ഈ റെമ്യൂണറേഷന്റെ ഇതായിട്ടാണ് പോയേക്കുന്നത്.
ആ
പ്രഭാസിന്റെയും അമിതാഭ് ബച്ചൻ അങ്ങനെ കാസ്റ്റ് കുറേ ഉണ്ടല്ലോ, അപ്പൊ അവർക്കെല്ലാം ക്യാഷ് കൊടുക്കണമല്ലോ.
ആ കാസ്റ്റ് കുറേ ഉണ്ട്. അതെ. അപ്പൊ VFX എത്ര കൊടുത്തു അവര്?
അവര് അപ്പം ബാക്കി നോക്കുമ്പോൾ 300 കോടിയേ ഉള്ളൂ VFXന് പോയേക്കുന്നത്.
ഓ പിന്നെ ഭയങ്കര സംഭവമല്ലേ ഒരു.
അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടില്ലേ? ഇത് കംപ്ലീറ്റ് സാധനം VFXിനകത്ത് ചെയ്ത് എൻ്റെ പടം VFXിനകത്ത് ചെയ്തിറക്കാൻ എന്ത് വൃത്തിയായിട്ടാണ് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നോക്കുക, എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
കറക്റ്റ്. അതെ അതെ.
ഇപ്പം ഈ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ളൊരു പടമാണ് കങ്കുവ.
ആ
കങ്കുവ സൂര്യയുടെ ഭയങ്കര എന്താ പറയുക, എനിക്ക് പേഴ്സണലി എനിക്ക് പാസ്റ്റ് ഫ്യൂച്ചർ വെച്ച് കളിക്കുന്ന ടൈം ട്രാവൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി, ഭയങ്കര ഇഷ്ടമാണ്.
സംഭവം. ആ
അതുകൊണ്ട് തന്നെ 24 എന്ന് പറയുന്ന പടം എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ കണക്ട്.
അത് ചില ചില പോരായ്മകളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ആ ഉണ്ട് ഉണ്ട്.
ഈ പോരായ്മകൾ അവർ കവറപ്പ് ചെയ്യാനായിട്ട് ദൈവഗണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റുകൾ കൊണ്ടുവന്നു. ബട്ട് സ്റ്റിൽ എനിക്കത് അതിനകത്ത് അരോചകമായിട്ട് തോന്നിയത് I am a watchful care അങ്ങനെ ഒരു സാധനമുണ്ട് ഡയലോഗ്, അത് ഭയങ്കര തല്ലിപ്പൊളിയായിരുന്നു.
അതെ അതെ.
ബാക്കിയെല്ലാം എനിക്ക് പടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു അത് നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു.
പക്ഷെ നല്ലൊരു ഒരു അറ്റംപ്റ്റ് ആയിരുന്നു സംഭവം അത്.
അങ്ങനെ ഒരു കൺസെപ്റ്റിൽ സൂര്യ വർക്ക് ചെയ്തല്ലോ.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരു സൂര്യ ഈ കങ്കുവ എന്ന് പറയുന്നൊരു സംഭവം കൊണ്ടുവരുമ്പം പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതിന് പ്രതീക്ഷയുണ്ട് എനിക്ക്.
എടുക്കും പുള്ളി, അത് എടുക്കും പുള്ളി, എടുത്ത് ചെയ്യുകയും ചെയ്യും. പറ്റും. പക്ഷെ കങ്കുവ എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് നമുക്ക് എവിടെയും ഒന്നും ഈ ചരിത്രപരമായിട്ടൊരു സംഭവമില്ല. ഇതൊരു ഫിക്ഷൻ സംഭവമായിരിക്കാം, ഒരു കാട്ടാളൻ അല്ല, കാട്ടാളനല്ല, ഇത് ഏത് സെഞ്ചുറി നടക്കുന്നതാണോ ഒന്നും നമുക്കറിയത്തില്ല.
ആ ആ
കങ്കുവ ചെയ്യുന്നത് ഇതുപോലാണെങ്കിൽ നന്നേ.
നന്നായി. അല്ല, കങ്കുവ രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫ്യൂച്ചറും ഉണ്ട്, പ്രസന്റും ഉണ്ട്. സോറി, പാസ്റ്റും ഉണ്ട്, പ്രസന്റും ഉണ്ട്.
ഈ കൽക്കി പോലെ തന്നെ,
കൽക്കി പോലെ തന്നെ, കൽക്കിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കൽക്കിയായിട്ട് വരുമ്പോഴത്തേ എനിക്ക് ഈ കാലഘട്ടവും പഴയ കാലഘട്ടമായിരിക്കും. ആ
അതെ അതെ, അതൊരു ട്രൈബിന്റെ ഒരു ഇതും പിന്നെ ഇപ്പോഴത്തെ ഒരു സയന്റിസ്റ്റിന്റെ എന്തോ അങ്ങനെ എന്തോ ആണ് ഞാൻ എവിടെ വായിച്ചതായിട്ടൊരു ഓർമ്മ.
ആ ഇപ്പോഴത്തെ കാലഘട്ടം. ആ ഒരു പോസ്റ്റർ കാണിച്ചിട്ടുണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നത്.
അതെയോ?
ആ ഇതെങ്ങനെ വരുന്നതെന്ന് അറിയത്തില്ല.
ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ എന്തോ ഒരു ഇതായിട്ടാണ് എനിക്ക് I mean അതെനിക്ക് മനസ്സിലായത്. പിന്നെ randamoozham എന്ന് പറയുന്നത് mohanlal ഇന്റെ പടം, അത് ഈ അറിയില്ല.
അതിന് സംഭവിക്കില്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ ഓൾറെഡി അതിന്റെ ഒരു ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല, എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ സംഭവിക്കുകയാണെങ്കിൽ ഇതുപോലൊരു
അത് പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഈ എന്താ പറയാ, അത് യുദ്ധമല്ലല്ലോ, അത് ഭീമന്റെ, ഞാൻ കംപ്ലീറ്റ് വായിച്ചില്ല.
ആ അത് യുദ്ധമല്ല, ഭീമന്റെ വ്യതകളാണ്
അതെ, ഭീമന്റെ മനസ്സിൽ കൂടാണ് അത് സഞ്ചരിക്കുന്നത്.
കാണിച്ചിരിക്കുന്നത്.
ഭീമന്റെ മനസ്സിൽ എന്തൊക്കെ പോകുന്നു.
അതാണ് ഈ mohanlal ക്യാരക്ടർ അവിടെ വരുന്നത് അല്ലേ, ഈ അഭിനയശേഷി കൂടുതൽ
അതെ അതെ, അതുകൊണ്ടാണ് mohanlal ഇനെ MDയും ബാക്കി എല്ലാവരും mohanlal എന്ന് പറയുന്നത് അഭിനയത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്.
വിഷമവും ഈ എന്താ പറയുക, ഭീമൻ എന്ന് പറയുന്നത് എപ്പോഴും പുരാണത്തില് കുറെ ആഹാരം കഴിക്കുന്ന, കുറെ വണ്ണമുള്ള, അധികം ബുദ്ധിയൊന്നും ഉപയോഗിക്കാതെ എല്ലാവരും തച്ച് തകർത്ത് ഭയങ്കര ബലവാനായിട്ടുള്ള ഒരാള് എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ.
ഉള്ള
പുള്ളിയുടെ മനസ്സിനെ അല്ലെങ്കിൽ പുള്ളിയുടെ ക്യാരക്ടറിനെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ആ അതെ,
അപ്പോഴാണ് MD ഇങ്ങനൊരു സാധനം കൊണ്ടുവന്നിട്ട്
ആ പുതിയൊരു ഡെവലപ്മെന്റ് ഉണ്ടായി.
MDയുടെ കണ്ണിൽ, അതായത് ഭീമന്റെ കണ്ണിൽ കൂടെ എന്തൊക്കെയാണ് നടന്നത് കാണുന്നത്.
ആ
അപ്പൊ എല്ലാവരും എന്തോ ഭക്ഷണം കഴിക്കുന്നവൻ ഒരു പ്രയോഗമുണ്ട് അതിനകത്ത്.
ഓ ഓ ശരി ശരി.
അപ്പൊ അതിനകത്ത് തന്നെ ഞാൻ കുറച്ച് വായിച്ചിട്ടുണ്ട്.
ആ
കുറച്ച് വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീക്വൻസ് എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കുഞ്ഞു ഭീമനുണ്ടല്ലോ, കുഞ്ഞു ഭീമൻ സ്വന്തം ബലം തിരിച്ചറിയുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ആ ഓ
എല്ലാവരും ആഹാരം കഴിക്കുന്നവരെന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് ഇവര് നായാട്ടിന് പോകും. നായാട്ടിന് പോകുന്ന സമയത്ത് കാട്ടിനകത്തൂടെ നടന്ന് നടന്ന് കയറി പോകുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട് കേട്ട് അപ്പോഴത്തേക്ക് രഥം അങ്ങോട്ട് ഇടിച്ചും തെറിപ്പിച്ചുകൊണ്ട് ഒരു ഈ കാട്ടുപന്നി, ഒരു അതിനെന്തോ ഒരു പേര് പറയാലോ, കാട്ടുപന്നി അവിടുന്ന് ഓടി വരുന്നു.
ആ ഓ ആ
അപ്പം ബാക്കി എല്ലാവരും ഓടിപ്പോന്നു, ഭീമനും ഓടുന്നു.
ഉം
ഓടുന്ന സമയത്ത് കുഞ്ഞു ഭീമനും ഓടുന്നു.
ആ
ഓടുന്ന സമയത്ത് കയ്യിലൊരു ഇതുണ്ട്, കുന്തം പോലത്തെ എന്തോ ഒരു സംഭവമുണ്ട്.
ഓ
ഭീമനെ ഇടിച്ചു തെറിപ്പിക്കുകയോ അങ്ങോട്ട് ചെയ്യും കാട്ടുപന്നി.
ആ ആ
കാട്ടുപന്നി ഇടിച്ചു തെറിപ്പിച്ചിട്ട് കുത്താനോട്ട് ആകുമ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ച് നിലവിളിച്ച് മുമ്പിലുള്ളതെല്ലാം തച്ച് തകർത്താണ് ഈ സംഭവം വരുന്നത്.
ആ ഓ ആ
അപ്പൊ പേടിച്ച് നിലവിളിക്കുകയും ആ സമയത്ത് ബലവാനായിട്ടുള്ള ഈ ഭീമൻ എന്ത് ചെയ്യും, മറ്റേ കുന്തം എടുത്തിട്ട് അതിനെ കുത്തി കൊല്ലുന്ന ഒരു സീനുണ്ട്.
ഓ ശരി ശരി.
മുഖത്ത് ചോര തെറിക്കുകയോ അങ്ങനെ എന്തോ ഒരു ചെയ്യുന്ന ഞാൻ അങ്ങോട്ട് ഓർക്കുന്നില്ല.
ആ ആ
കുത്തിക്കൊന്ന് അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഞെട്ടിപ്പോവും ആ ഒരു സീനിൽ.
ആ സീനാ.
അങ്ങനെ കുത്തിക്കൊല്ലുമെന്നോ അങ്ങനൊരു ഇത് വരുന്നില്ല. അതിനുശേഷം ഭീമൻ ഇതെല്ലാം ഈ സീനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാം തിരിച്ച് നായായിട്ട് കഴിഞ്ഞ് നടന്നു പോകും.
ഉം. ഓ
നടന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കും. അപ്പം നടന്നു പോകുന്ന സമയത്ത് ഭീമൻ സ്വന്തം ശക്തി റിയലൈസ് ചെയ്യുന്ന ഒരു സംഭവം ഈ MD എഴുതിയിട്ടുണ്ട്.
ഓ ശരി. എഴുതി എഴുതി വെച്ചിട്ടോ? ഓ ഓക്കെ.
അതെന്ന് പറയുന്നത് അത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ദൂരെ സൂര്യൻ അസ്തമിക്കുന്നു, ഇവരെല്ലാവരും നടന്നു പോകുന്നു.
ആ
ഏറ്റവും പിന്നിലായിട്ട് ഫ്രണ്ടിലെല്ലാവരും നടന്നു പോകുമ്പോൾ ഏറ്റവും പിന്നിലായിട്ട് ഭീമൻ നടന്നു വരുന്നു.
ഉം, ഉം.
കുഞ്ഞു ഭീമൻ നടന്നു വരുന്ന സമയത്ത് ഇതെന്താണ് സംഭവിച്ചെന്ന് ഭീമൻ മനസ്സിലാക്കുന്നു.
ഓ ശരി, ഓക്കെ. പുള്ളിയുടെ തോട്ട് പ്രോസസ്.
ഭീമൻ തോട്ട് പ്രോസസ്സ് ഭീമൻ മനസ്സിലാക്കുന്നു.
ആ
ആ ബലം തിരിച്ചറിഞ്ഞ് ഭീമൻ എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ചുവന്ന് കിടക്കുന്ന ആ ഒരു സമയത്ത് കുന്തത്തിൽ മുറുക്കെ പിടിക്കുന്നു.
ഉം. ആ
അത് നമുക്ക് ഭയങ്കര സിനിമാറ്റിക് ഒരു ഫീൽ തരുന്ന, നമുക്ക് കണക്ട് ആവുന്ന ഒരു സാധനം.
ഓ ഓ ശരി ശരി.
അത് ആഞ്ഞു പിടിച്ച് സന്തോഷത്തോടെ ചിരിക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് അത് എൻഡ് ചെയ്യുന്നത്.
ആ ആ ആ
ആ സീക്വൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ബിൽഡ് ചെയ്തേക്കുന്ന രീതി, എഴുതിയേക്കുന്ന രീതി ഭയങ്കര രസമാണ്.
ആ ആ ഓ
അത് ആർക്ക് വേണമെങ്കിലും, ഇപ്പം ഓൺലൈനായിട്ട് കുറേ ആനിമേറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അവർക്ക് വേണമെങ്കിലും ഇത് അനിമേറ്റ് ചെയ്തെടുക്കാം.
ആ ക്രിയേറ്റ് ചെയ്യാം. ആ
അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. ബാക്കി ഞാൻ വായിച്ച് കുറച്ച് പകുതി വെച്ച് നിന്ന് പോയതാ, ബാക്കി വായിച്ചിട്ടില്ല മൊത്തം.
ആ
മേ ബി ബ്യൂട്ടിഫുൾ സീൻസ് വേറെ കാണാം, പക്ഷെ ഈ സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീൻ.
കാണാം. ആ, അതെ.
ഇതൊക്കെ ഈ
ആ അപ്പൊ ഇങ്ങനെ ഏജിന്റെ ഇതുണ്ടല്ലേ? അപ്പം ചെറുപ്പം മുതലേ അങ്ങനെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അല്ലേ, ശരി. ആ ഞാനത് വായിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
രണ്ടാമത്തെ അതെല്ലാം പറയുന്നു. രണ്ടാമത്തെ അതെല്ലാം ഉണ്ട്, അവസാനം വരെ ഉള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആണല്ലേ?
ഈവൻ തുടങ്ങുന്ന തന്നെ, അതെ, അവസാനം ഈ ഭീമനും അല്ല പഞ്ചപാണ്ഡവരെല്ലാവരും തന്നെ സ്വർഗലോകത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട്.
എല്ലാം ഭീമന്റെ ഇതിലൂടെ പോകുന്നത്. ആ ആ.
അവിടാണ് ഇത് തുടങ്ങുന്നത്. ഏതാ randamoozham തുടങ്ങുന്നത് അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്, കഥ ആരംഭിക്കുന്നത്.
ഓ അങ്ങനെ അങ്ങനെ തുടങ്ങുവാ. ഓ ശരി.
എന്നിട്ട് ബാക്കിലേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത് ഭീമന്റെ ഇതിൽ.
ആ ഓക്കെ. ആന്നേ.
അപ്പം ഈ സമയത്ത് ഈ തുടക്കമെല്ലാം മേ ബി mohanlal ചെയ്യുന്നതെങ്കിൽ അത് mohanlal. കുഞ്ഞു ഭീമനെ എന്തായാലും കാണിക്കാൻ പറ്റില്ല, കുഞ്ഞു ഭീമനെ വേറെ ആരെങ്കിലും ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരിക്കും.
അതല്ലേ. ആ വേറെ ആരൊക്കെ ചെയ്യണ്ട.
പിന്നീട് ഭീമനിലേക്ക് ഓരോ സ്റ്റേജ് കഴിയുന്തോറും ഓരോ തോട്ട് പ്രോസസ്സ് ഓരോ രീതിയിൽ വരുന്നതും
അതിപ്പോ എനിക്കൊന്ന് ഫുള്ള് എനിക്ക് വന്ന് സിനിമയാക്കുമോ? ഇല്ല.
സിനിമ ആക്കാനുണ്ട്, ഒന്നോ രണ്ടോ ഭാഗത്തിലൊക്കെ നിർമ്മിക്കാനുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്.
രണ്ടാമത്തെ എനിക്ക് ഞാൻ മൊത്തം വായിക്കാത്തതുകൊണ്ട് എനിക്ക് അധികാരമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അതുമല്ല, ഈ യുദ്ധം ബേസ്ഡ് അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ലേ? ആ യുദ്ധം അതിനകത്ത് രണ്ട് മൂന്ന് ഫൈറ്റുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
യുദ്ധമല്ല അതിനകത്ത് വരുന്നത്. അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, അത്
VFXിനുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഈ കാട്ടുപന്നിയൊക്കെ നേരിട്ട് പിടിച്ച് കൊല്ലാൻ പറ്റില്ല, അപ്പൊ അതുണ്ട്.
ആ, അത് ആ.
ബട്ട് സ്റ്റിൽ അത് നല്ല അതെ അതെ ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
അഭിനയശേഷിയുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഈ ചുമ്മാ അടുത്ത് ആക്കാൻ പറ്റത്തില്ല.
അതൊക്കെ അതിനൊക്കെ ഒരു ഓപ്പണിംഗ് ആണ് കൽക്കി.
അപ്പൊ എനിക്ക് അത് കറക്റ്റ്.
അതൊക്കെ അതെ അതെ.
ഫ്യൂച്ചറിൽ എനിക്ക് വേണമെങ്കിൽ സംഭവിക്കാം. mohanlal തന്നെ ഏറ്റെടുക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അന്നത്തെ എനിക്കൊന്ന് അന്നത്തെ ഒരു ചലഞ്ചിൽ ചിലപ്പോൾ mohanlal ചെയ്തതിന് പോയ
ഇനി ചെയ്ത അതെ അതെ, അത് ചെയ്യാനുള്ള കാലിബർ ഉണ്ട് ഇപ്പോഴും mohanlal ഇനുണ്ട്.
അതുകൊണ്ട് പുള്ളി ഇപ്പോഴും വേണമെങ്കിൽ ചെയ്തു, അത് കൊണ്ട് കൊടുത്താൽ മതി, എടുത്തോളൂ.
ഉം. അതെ.
പക്ഷെ അങ്ങനെയാണ് സംഭവം.
പിന്നെ
പക്ഷെ തെലുങ്കോട് ചെല്ലുമ്പോൾ mohanlal ഇപ്പോഴും പടം ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, ഋഷഭ എന്ന് പറഞ്ഞ പടം.
ഓ ഉം, ഉം, ഉം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല എനിക്ക്.
അത് ആ ആ അത് പക്ഷേ ഇതുപോലെ അപ്പം അതിന്റെ കഥ ഡെവലപ്പ് ചെയ്യുന്നതിനെ രണ്ട് ശത്രുക്കളായിരുന്ന, പഴയ കാലത്ത് രണ്ട് ശത്രുക്കളായിരുന്ന യോദ്ധാക്കളോ രാജാക്കന്മാരോ അവർ അത് ഈ ജന്മത്തിൽ അവർ അച്ഛനും മകനുമായിട്ട് ജനിക്കുന്നു.
ഓ
അവരുടെ ഇടയിലുള്ള സംഘർഷങ്ങളാണ് സിനിമ സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അതിൻ്റെ ഒരു 50% ഷൂട്ടിംഗ് കഴിഞ്ഞു. അതൊരു ഓൾറെഡി ഒരു അതിനകത്ത് നിന്നൊരു ചിത്രം mohanlal നമുക്ക് വേണ്ടിയിട്ട് ഇത് സോഷ്യൽ മീഡിയ കൊടുത്തായിരുന്നു. ഒരു വാളുമൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറെ യുദ്ധസമാനമായ രംഗങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അതെയോ? Okay okay.
കൽക്കിയിൽ ചെയ്ത പോലെ തന്നെ ബ്ലൂ സ്ക്രീനൊക്കെ വെച്ചിട്ട് ഭയങ്കര വർക്കുകളൊക്കെ നടത്തുന്നുണ്ട്. അത് വിദേശ ആൾക്കാരൊക്കെ അതിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ക്യാമറാമാനും അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
ഓക്കെ.
അത് ഇപ്പം എന്തോ ഒരു ചെറിയ ഇഷ്യൂ ആയിട്ട് നിൽക്കുക, വൈകിയതുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഓൾറെഡി പ്രൊഡക്ഷനിലാണ് സാധനമുണ്ട്. പക്ഷെ ഇതിന് ഇതുപോലൊരു മേക്കിംഗ് വന്നാൽ കത്തിക്കയറാൻ പറ്റും. അന്ന് വെച്ചാൽ ദ്വിഭാഷയല്ല, ഒന്ന് തെലുങ്കിൽ മലയാളത്തിൽ, മലയാളത്തിലും കൂടെ അത് ക്രിയേറ്റ് ചെയ്യുന്നു.
ഓ ഓക്കെ.
അത് ക്രിയേറ്റ് അങ്ങനെ ഡബിങ് ചിലപ്പോൾ കാണുമായിരിക്കും.
ക്രിയേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഡബ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ബാക്കിയുള്ള mohanlal പിന്നെ മലയാളത്തിലും പറയുമായിരിക്കുമല്ലോ.
എത്ര വലിയ സിനിമ.
മെയിൻ ആള് മോഹൻലാലാ.
ഓക്കെ.
mohanlal ഉം വേറൊരു പയ്യനും, റോഷൻ മേഘയും mohanlal ഉം അതിനകത്ത്.
റോഷൻ. ഉം, ഉം.
മറ്റേ വില്ലനില്ലേ, വില്ലൻ സിനിമ mohanlal ഇന്റെ, അതിനകത്തൊരു കള്ളൻ ഒരു ഗുണ്ട വരുന്നുണ്ടല്ലോ, ഒരു അതോ ലോക നായകൻ എന്ന് പറഞ്ഞിട്ട് ഒരു കോട്ട് സൂട്ടൊക്കെ ഇട്ടെ.
ആ ഓ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ അവിടുത്തെ തെലുങ്കിലെ ഒരു വലിയ നടനാ, ആ പുള്ളിയുടെ മോനാ.
ആ ഹാ
ആ പുള്ളിയുടെ മോനും mohanlal ഉം അങ്ങനത്തെ സംഭവം. പക്ഷെ അതിന് ഇങ്ങനെ ഒരു മേക്കിംഗ് വരാൻ സാധ്യതയുണ്ട്.
ആ ഹാ ഹാ
തെലുങ്കുകാർ തെലുങ്കർ തന്നെയല്ലേ ഇതിപ്പോ ചെയ്തേക്കുന്നത്.
ആ.
അപ്പം അവരുടെ
അല്ല, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു അവർ കൂടുതൽ ഭാഷകളിലേക്കൂടെ ചിന്തിക്കും.
ഓൾറെഡി ബാഹുബലി ഇറങ്ങിയപ്പോ തൊട്ട് തന്നെ പാൻ
ആ അതെ, പാൻ ഇന്ത്യ അപ്പോഴാണ് പാൻ ഇന്ത്യ ആയി അതായത്.
ആയത് അപ്പോഴത്തെ അങ്ങോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ എങ്ങനെ വരുന്നെന്നാ mohanlal അങ്ങനെ ഒരു സബ്ജക്റ്റ് കൂടെ വന്ന് അത് ഇറങ്ങി ഇതുപോലെ ആണെങ്കിൽ എനിക്കൊന്ന് randamoozham ഓണാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം. അതെ അതെ.
അങ്ങനെ വന്ന കാരണം ഓൾറെഡി ഇപ്പം എമ്പുരാൻ പോലൊരു സിനിമ ആശീർവാദ് മാത്രമായിരുന്നു ലൂസിഫറിൽ പൈസ ഇറക്കിയത്.
രണ്ടാ അതെ. ഉം, ഉം.
ഇപ്പം അവരിപ്പം രണ്ടാമത് എമ്പുരാനിലേക്ക് വന്നപ്പോഴത്തേക്ക് ലൈക്ക വരെ എത്തി പ്രൊഡക്ഷനിൽ, രണ്ടാമതൊരാളും കൂടെ എത്തി.
ആ ശരി, ഓക്കെ Okay okay.
അപ്പൊ പ്രൊഡക്ഷൻ ഹൗസുകൾ ഇങ്ങോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്.
അതിന്റെ ആ പോസ്റ്റർ തന്നെ കണ്ടില്ലേ? പോസ്റ്റർ റിലീസ് ചെയ്തിട്ട് പിന്നെ പറയുന്നത് അത് ഒന്നും എഡിറ്റിംഗ് അല്ല, എല്ലാം ഒറിജിനൽ സ്റ്റില്ലാണ്, കളർ ഗ്രേഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എഡിറ്റിംഗ്.
അല്ല ഒറിജിനൽ
അപ്പം തന്നെ അതിന്റെ സ്കെയില്, ആ ഒറ്റ ഡയലോഗ് സ്കെയില് മാറി പടത്തിന്റെ.
അതെ മാറി. അതെ അത് ചെറിയ പടം.
ചിന്നൊരു പടമെന്നാ പൃഥ്വിരാജ് പറയുന്നത്, ചെറിയൊരു പടം.
പക്ഷെ മാറിയത് വലിയ ഡ്രാസ്റ്റിക് മാറ്റം.
അതെ അതെ.
അങ്ങനെയും ചില സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. mohanlal എനിക്കൊന്ന് ഈ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ mohanlal ആന്ന് തോന്നുന്നു ഏറ്റവും വലിയ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാശ് ഇറക്കുന്നത്, അത് ധൈര്യപൂർവ്വം പൊട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇറക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു ഇത് എന്തുകൊണ്ട് ഇറക്കുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നെക്സ്റ്റ് ലെവലിലോട്ട് ചിന്തിക്കുക, അടുത്ത ഘട്ടം, മലയാള സിനിമയുടെ അടുത്ത ഘട്ടം.
ഉം ഉം.
ഈ നമ്മുടെ കുഞ്ഞു പടങ്ങൾ വെളിയിൽ മാർക്കറ്റിൽ കൊണ്ടുപോയാലേ ഗംഭീരമായ വിജയങ്ങളും ഇതുപോലൊരു ബാഹുബലിയൊക്കെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, അതെ, OTTയില് ആൾക്കാർ, മലയാളം OTT ഞാൻ ചെറുതാക്കി കാണുമല്ല, മലയാളം ഇൻഡസ്ട്രിയിലെ കൂടുതൽ ആൾക്കാരിലേക്ക് ഓപ്പൺ ആക്കി കൊടുത്തതിന് OTTയുടെ പങ്ക് ചെറുതല്ല.
അതാണ് അവർ ചിന്തിക്കുന്നത്. ആ പങ്കുവരും വലിയതാ.
ആ, ഭയങ്കര വലുപ്പമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും OTTയിലാണ് പല മലയാള പടങ്ങൾ കാണുന്നത്.
അതെ,
ബട്ട് അങ്ങനെയുള്ള ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കണമെങ്കിൽ വലിയ പടങ്ങൾ മലയാളത്തിൽ സംഭവിച്ചേ പറ്റുള്ളൂ.
സംഭവിച്ച പറ്റും. അതെ, കറക്റ്റ്.
ആൾക്കാർ തിയേറ്ററിലെത്തി കാണുമ്പോഴാണല്ലോ വലിയൊരു കളക്ഷനും വലിയ രീതിയിലേക്ക് പടം പോകുന്നത്.
പോകുന്നു.
റെക്കോർഡുകൾ ഭേദിച്ച് പടം പോകുന്നത് തിയേറ്ററിലേക്ക് ആളെത്തുമ്പോഴാണ്.
ഇപ്പൊ അങ്ങനെ 2018 മഞ്ഞുമ്മൽ ബോയ്സ്, ഇത് രണ്ടും ഇപ്പൊ ഭയങ്കര തിയേറ്ററിൽ നിന്ന് ഭയങ്കര കളക്ഷൻ നേടിയത്.
ഉം. ഉം.
ഈ രണ്ട് സിനിമകളെന്ന് പറഞ്ഞാൽ ഒരു സർവൈവൽ ത്രില്ലറാണ്.
ഉം. ഉം.
2018 ഓൾറെഡി നമ്മൾ അനുഭവിച്ചത് കൊണ്ട് അത് കാണാനുള്ള ത്വര എന്തായാലും ഉണ്ടാവും.
ഉം. അതെ.
ഇതും നമുക്കറിയാവുന്ന പിള്ളേരും നമ്മുടെ നാട്ടിലല്ലേ ഇങ്ങനെയുള്ള പടത്തിന് ആൾക്കാർ വരുന്നേ.
ഉം. ഉം.
അല്ലാതൊരു പടത്തിന് ഇത്രയും വലിയൊരു ഓഡിയൻസ് വരുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുപോലെ 2018 പോലല്ല, 2018 ഓക്കെ, എല്ലാവർക്കും അറിയാം ഇതേപോലെ കണക്റ്റഡ് ആയി ഇങ്ങനൊരു സംഭവം കേരളത്തിൽ സംഭവിച്ചതാണെന്നും അതിനെ കുറിച്ചുള്ള ട്രൂ സ്റ്റോറിയാണ് ഇറങ്ങുന്നതെന്നും ഒരിതുണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എനിക്ക് തോന്നുന്നു ഇത്രയും കളക്ഷൻ നേടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മ്യൂസിക് കറക്റ്റായിട്ട് യൂസ് ചെയ്തു. തമിഴ്നാട് ആൾക്കാരുമായിട്ട് ഇത് പടം ഭയങ്കരമായിട്ട് കണക്ട് ആയതുകൊണ്ട്, ആ കൊടൈക്കനാലായാലും അവർക്കറിയാവുന്ന ഒരു സ്ഥലവും
ആ അതെ അതെ, ആ കൊടൈക്കനാലൊക്കെ ആയതുകൊണ്ട് തന്നെ സ്ഥലം. അതെ അതെ. ആ അത് ഒരു കാര്യമുണ്ട്, ഈ അവിടുത്തെ ഇൻഡസ്ട്രിയിലെ കണക്ഷനുള്ള എന്തെങ്കിലും സാധനം കൂടെ നമ്മുടെ സിനിമയിൽ വേണം.
വേണം. ആ, അതാണ്.
അതാണ്, ചുമ്മാ ഒരു സാധനം കൊണ്ടിട്ട് ഇറക്കിയ പറ്റത്തൂല.
അതെ, ഈ randamoozham തന്നെ എടുക്കുമ്പം കുറച്ചും കൂടെ എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിയിൽ
randamoozham എനിക്ക് കണക്ട് ആവുമെന്ന് പറയുന്നത് എന്തുവാ, ഈ പുരാണം ഇപ്പൊ എല്ലായിടത്തും സ്വീകരിക്കപ്പെടും, നോർത്തിൽ ഏറ്റവും കൂടുതൽ.
കിടക്കുന്നുണ്ട്. അതെ.
നമ്മൾ അതുപോലെ ഒരു സാധനം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഈ randamoozham എന്ന് പറഞ്ഞ സബ്ജക്ട് എനിക്ക് തോന്നുന്നില്ല നോർത്തിലുള്ള ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും. MTയുടെ
ഇല്ല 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 ഇല്ല, അല്ല, ഇംഗ്ലീഷിൽ ഇറങ്ങിയിട്ടുണ്ട്, ഹിന്ദിയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഇംഗ്ലീഷിലുണ്ട് സംഭവം.
ആണോ?
പക്ഷെ അതിനകത്ത് അത്രയും
ഹിന്ദിയിൽ എനിക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാർ എനിക്ക് വായിച്ചില്ല, മലയാളികൾ തന്നെ എല്ലാവരും വായിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല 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 ഇല്ല.
ആ
ആ randamoozhamത്തിന്റെ ഹൈപ്പ് വന്ന സമയത്ത് ബുക്ക് ലവേഴ്സ് എന്തായാലും ഒബ്വിയസ്ലി ഇത് വായിച്ചിട്ടുണ്ടാവും.
ആ വായിച്ചു കാണും, അത് ഉറപ്പാ.
ബട്ട് randamoozhamത്തിന്റെ ഹൈപ്പ് വന്നൊരു സമയമുണ്ടല്ലോ, ഇന്നാൾ ചെയ്യാൻ പോകുന്നു, mohanlal ആണ് നായകൻ എന്ന് പറഞ്ഞപ്പം ഒരുപാട് പേര് അത് വായിച്ചിട്ടുണ്ട്.
ആ ആ
ആ ടൈമിൽ ഞാൻ തന്നെ ബുക്ക് വാങ്ങിയത് ആ ടൈമിലാണ്.
ആ ഓക്കെ.
ഓക്കെ, അപ്പം അതിന് മുമ്പ് ഞാൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇരുന്ന് വായിക്കാൻ ഇതായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടല്ലേ കട്ടായിട്ട് ഇപ്പം കുറച്ച് നാളായിട്ട് പെൻഡിങ് കിടക്കും, അതിൻ്റെ വായിച്ച് തീർക്കണം ഉടനെ തന്നെ. ഇപ്പം എനിക്ക് തോന്നുന്നു, ഇപ്പം ലിസ്റ്റ് പറഞ്ഞപ്പോഴാണ് ഇപ്പം അടുത്ത് കുറച്ചധികം പടങ്ങൾ ഈ പാസ്റ്റും ഫ്യൂച്ചറും പ്രസന്റുമായിട്ട് കണക്ട് ചെയ്യാത്ത കുറെ പടങ്ങൾ. ഇപ്പം ടൊവിനോയുടെ രണ്ടാം മോഷണമില്ല, അജയന്റെ രണ്ടാം മോഷണം, അതും സെയിം ഇതല്ലേ, past future present.
ആ അജയന്റെ രണ്ടാം മോഷണം, ആ സെയിം കൺസെപ്റ്റ്. ആ okay okay, Present. അത്
അത് വെച്ചിട്ടാണ് ഇത്.
ആ അതെ,
ഫ്യൂച്ചർ ഉണ്ടോന്ന് അറിയത്തില്ല. പാസ്റ്റിലെ രണ്ട് ക്യാരക്ടറും പിന്നെ പ്രസന്റിലെ അജയനും അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
അജയൻ. ആ ആ മൂന്ന് മൂന്ന് കാലഘട്ടമാ, മൂന്ന് തലമുറ.
അത് കാണാം. മൂന്ന് തലമുറ, ആ മൂന്ന് കാലഘട്ടം.
ആ
ആ ഫ്യൂച്ചർ ഇല്ലെന്ന് തോന്നുന്നു.
അതും പക്ഷെ ഒരു ഒരു ചെറിയ ഹൈപ്പുള്ള പടമാ കേട്ടോ.
അതെ അതെ, അതിങ്ങനെ പടം ബാക്കിലിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഇരിക്കുന്നേ ഉള്ളൂ.
അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടൊരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു ടീസറോ, 3D ആണല്ലേ, ആ ടീസറോ ഇതൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കും അത് ആൾക്കാർ.
ആ 3D ആണ്. ആ എങ്ങനെ വരും 3D? ആ ഒന്നുകൂടെ.
ഒരു ടീസർ ഇറങ്ങിയെന്ന് തോന്നുന്നല്ലേ?
ആ ഒരു ടീച്ചർ ഇറങ്ങി, ചെറിയൊരെണ്ണം ഇറങ്ങി. ആ ക്യാരക്ടർ ഡെവലപ്പ് ഈ ഇതിന്റെ കാണിക്കുന്നതിന്. ആ അതിന് മൂന്ന് ക്യാരക്ടർ കാണിക്കണമല്ലോ, ഒരാളെ കാണിച്ചിട്ടുള്ളൂ.
റിവീലോ? ആ
അതുപോലെ തന്നെ കത്തനാർ.
ആ കത്തനാര് ഇതേപോലെ ഉറങ്ങിയിരിക്കുകയാണ്. അതും ഒന്ന് ഒരെണ്ണം മാത്രം ക്യാരക്ടർ റിവീൽ അങ്ങോട്ട് മറ്റോ ഒന്ന് കാണിച്ച് അതും ഒന്ന് ഇറങ്ങി.
ആ കാണിച്ചു. അതും ചെറുത് മാത്രം.
ആ അതെ, അതുപോലെ ജയസൂര്യ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതിനെ തന്നെ അതെ ചെയ്തേക്കാം.
ഇല്ല, 5-6 വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തേക്കും.
ഇറങ്ങട്ടെ, എല്ലാം ഇറങ്ങട്ടെ, അടിപൊളിയായിട്ട് ഇൻഡസ്ട്രി വലുതാവട്ടെ.
അങ്ങനെ mohanlal ഇന്റെ ഒരു എമ്പുരാൻ കഴിഞ്ഞാൽ ഏറ്റവും വലുതെന്നൊക്കെ പറയാനുള്ളതൊക്കെയാ. പിന്നെ randamoozham സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കണം.
അതെ അതെ അതെ, നല്ല ഗ്രാൻഡായിട്ട് എടുക്കണം.
കൽക്കി എടുത്ത പോലെ എടുക്കണം. ആ അതെ, ഗ്രാൻഡായിട്ട് എടുക്കണം.
അല്ലാതെ ഒന്നോ രണ്ടോ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന രീതിയിൽ എടുത്തിട്ട് കാര്യമില്ല.
ചുമ്മാ എടുത്തിട്ട് പോയി കാര്യമായിട്ട് എടുക്കേണ്ട കാര്യം
ഇന്ത്യൻ സിനിമയെ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിൽ എടുക്കണം.
എടുക്കണം.
അതിന് മലയാളത്തിലെ തന്നെ ഡയറക്ടർ എടുക്കണമെന്നും നിർബന്ധമൊന്നുമില്ല.
ഒന്നുമില്ല, വേറെ വേടെ വേണമെങ്കിലും കൊണ്ടുപോവാ.
അതെ അതെ, എവിടെ വേണമെങ്കിലും കൊണ്ടുവന്നിട്ട് അത്രയും ലാർജ് സ്കെയിലിൽ എടുക്കാൻ കാലിബറുള്ള ഒരാൾ ഫ്രണ്ടിലോട്ട് വന്ന്
ആ ഇടയ്ക്ക് പ്രിയദർശൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ പ്രിയദർശൻ പറയുമോ എന്നെ കൊണ്ട് പറ്റി താങ്ങും, പുള്ളി ചെയ്താൽ കൊള്ളായിരുന്നുണ്ടായിരുന്നു.
ആണോ? ആ പറ്റില്ല.
പക്ഷെ ഇപ്പൊ ഈ മരക്കാരനൊരു ഇടി കിട്ടിയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അത്രയും ഹെവി സബ്ജക്റ്റ് ഒക്കെ എടുത്ത് വെക്കുമെന്ന്.
ഓ എഴുതി നല്ലോണം സ്ക്രിപ്റ്റ് ചെയ്യണം, അല്ലാതെ അത് സ്ക്രിപ്റ്റഡ് ആണ് അല്ലേ?
ആ അല്ല, ഓൾറെഡി സ്ക്രിപ്റ്റ് ലോക്കാ. ആ സ്ക്രിപ്റ്റ് എല്ലാം പുള്ളി എഴുതി വെച്ചേക്കുവാ.
അല്ല, ഇനിയിപ്പോ ഈ MD എഴുതിയത്
MD എഴുതുന്ന പറയുമ്പോൾ കൊമേഴ്ഷ്യൽ ആയിട്ടല്ലല്ലോ, അതാണ് സംഭവം.
അതാണ് ഇനി കുറച്ച് കൊമേഴ്ഷ്യൽ ആക്കേണ്ടി വരുമായിരിക്കും സ്ക്രിപ്റ്റ്, എനിക്കറിയില്ല.
ആ ഇപ്പൊ തന്നെ ഇത് ബറോസില്ലേ, ബറോസ് തന്നെ ആദ്യം എഴുതിയത് ജുജോ പുന്നൂസാ. അതിലെ കോവിഡ് സമയത്ത് വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. ഓൾറെഡി സ്ക്രിപ്റ്റിൽ വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോഴല്ലേ mohanlal ലുക്കൊക്കെ മാറിയത്. ഓൾറെഡി രണ്ട് ലുക്കുണ്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഈ വെളി വരുന്ന കഥകളല്ലാതെ ഉള്ളിലെന്താ നടക്കുന്നത് കറക്റ്റ് പറയാനും പറ്റത്തില്ല, എന്താ ഒറിജിനൽ സംഭവിച്ചത്. പക്ഷേ ഈ ജിജോ പുന്നൂസ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ബ്ലോഗിൽ എഴുതിയിട്ടുണ്ടായിരുന്നു വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എൻ്റെ കഥയിൽ നിന്ന്.
ഓ
പക്ഷെ എനിക്ക് വന്ന് ഇനിയിപ്പം മാറ്റം വന്നത് ചില നല്ല നല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള വലിയ മാറ്റങ്ങൾ, ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന മാറ്റങ്ങൾ വന്നു കാണും.
ആ ഹാ ഹാ
മറ്റേ പഴയ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം my dear Kuttichathan പോലെ തന്നെ ആയിപ്പോയാലോ.
ഓ
ഇപ്പൊ mohanlal എന്ന് പറയുന്നൊരു ക്യാരക്ടർ വരുമ്പോഴത്തേക്ക് സാധാരണ ഒരു കഥ സാധാരണ എഴുതി കഴിഞ്ഞ് mohanlal പോലൊരു ക്യാരക്ടർ വരുമ്പോഴത്തേക്ക് തന്നെ സബ്ജക്റ്റ് മാറുമല്ലോ. ഇത് പുള്ളിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ അതിനകത്ത് ഡെവലപ്പ് ചെയ്യും.
ആ അതെ.
പലരും അങ്ങനെയല്ലേ ചെയ്യുന്നത്, പുള്ളിയുടെ മാനസങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇനിയുള്ള കാലത്ത് എനിക്ക് തോന്നുന്നു അങ്ങനല്ല വേണ്ടത്.
അല്ല അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ വേണ്ട.
ഒരു അങ്ങനല്ല വേണ്ടത്. ഒരു ഇന്ത്യ റെപ്രസെന്റ് ചെയ്യാൻ, അതായത് ക്യാരക്ടറിനെ I mean
ആ ആ അത് തന്നെ എനിക്ക് കൽക്കിലും പറയാനുള്ളത്. ഈ പ്രഭാസിന്റെ ഷോ ഒന്നും വേണ്ട, ആവശ്യമില്ലായിരുന്നു.
വേണ്ട, അവൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ പ്രഭാസിന്റെ ഷോ മറക്കുന്ന വിധത്തിൽ മറ്റുള്ള സാധനം കയറി നിന്നുകൊണ്ട് നമുക്ക്
അതുകൊണ്ട് നമ്മൾക്കത് ഇത്രയും തോന്നിയില്ല.
ഈവൻ വെളിയിൽ കൊണ്ടൊരാളെ കാണിച്ചു കഴിഞ്ഞാലും കൊള്ളാലോ അവർ.
ഓ
പക്ഷെ കൂടുതൽ ഈ പറഞ്ഞ പോലെ അത് വെളിയിലോട്ട് പോകുമ്പം ആൾക്കാർ കണക്ട് ചെയ്യുന്നത് മൊത്തം ഈ റെഫറൻസുകളായിരിക്കും.
ആ, അതെ അതെ കറക്റ്റ്.
മറ്റേ കയ്യുറ ഇട്ടിട്ട് താനോസ് ഇതെടുക്കുന്ന രീതി, ബാക്കിയുള്ള ഈ പറഞ്ഞ ഡൂണ് അതെല്ലാം ഇതാണല്ലോ.
ഇട്ട് ആ അതെ ആ അതെ ആ
ബട്ട് അവർ കണ്ടാലും അവസാനം വരുമ്പം ഓക്കെ ഇങ്ങനെ മഹാഭാരതം റെഫറൻസ് അവർക്കും എനിക്ക് തോന്നുന്നു അറിയാവുന്നവർക്ക്.
ആ അറിയാം. ഈ മഹാഭാരതമായിട്ട് കണക്ട് ഹിന്ദു മിത്തോളജിയൊക്കെ അറിയാവുന്നവർക്ക്.
എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു, അവൻ മഹാഭാരതത്തിന് വലിയ വലിയ അറിവില്ലാത്ത ഒരാളാണ്.
ആ ആന്നല്ലേ.
അപ്പൊ അവനിങ്ങനെ ചോദിച്ചു, ഓക്കെ ഇതൊക്കെ ആരാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് കണക്ഷൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ എന്നാലും അവർക്ക് സൂചിച്ചോ ആന്നല്ലേ.
പക്ഷെ എങ്കിലും ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബട്ട് ഇതാരാണ്, ഇതെങ്ങനെയാണ്, ഇപ്പൊ നമുക്കൊരു ക്യാരക്ടർ കാണിക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, ആ എക്സൈറ്റ്മെന്റ് ചെറിയൊരു മിസ്സിങ് ഉണ്ടാവും അവർക്ക്.
ആ അതെ ആ ആ അവർക്ക് മിസ്സിങ് ആണ്. അതെ, ക്യാരക്ടർ അറിയാത്തതിൻ്റെ ഒരു
ബട്ട് ഈവൻ അവർക്ക് എന്താ കിട്ടാൻ പോകുന്നത്, അങ്ങനെ ഒരു ക്യാരക്ടർ വലിയൊരു നടൻ ചെയ്യുന്നതായിട്ട് അവരുടെ ഫേസ് റിവ്യൂലാകുമ്പോൾ ആ ഒരു ഹൈ അവർക്ക് കിട്ടും.
ആയ അവർക്ക് ആ വിജയ് ദേവരകൊണ്ട.
അവരുണ്ടോ കൊള്ളാലോ ഇവനോ, അങ്ങനെ ഒരു ഇത് കിട്ടും, അതുകൊണ്ടായിരിക്കും. ബട്ട് സ്റ്റിൽ
അപ്പം എനിക്ക് തോന്നും കൽക്കി ഇനിയും ഇതുപോലത്തെ പുരാണ കഥാപാത്രങ്ങൾ വരുമായിരിക്കും.
വരട്ടെ, പുരാണമാണെങ്കിലും.
അപ്പൊ ഇതിൽ ഹൈപ്പ് ഉണ്ടാകാനുള്ള സാധനങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഇനി കാണാനിരിക്കുന്നവർ കൂടുതൽ അമർചിത്രകഥയിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് ഒന്ന് പഠിച്ച് പഴയ കാണുമായിരിക്കും, ഓൺലൈനിലൊക്കെ കാണുമായിരിക്കും.
അതെ, ഇപ്പൊ ഉണ്ടോ? എനിക്ക് പഴയത് കാണും, പക്ഷെ ഓൺലൈനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. രസമാണ് പണ്ട് വായിച്ച കഥകളൊക്കെ വീണ്ടും വീണ്ടും കാണുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ്.
റീവിസിറ്റ് ചെയ്യാൻ
ത്രെഡ് നമ്മുടെ ത്രെഡല്ല, സംഗതി നമുക്ക് ഉണ്ട്, എക്സ്പ്ലോർ ചെയ്താൽ മാത്രം മതി, വൃത്തിയായിട്ട് കാണിക്കുക എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് മതി. അത് എല്ലാ ഇൻഡസ്ട്രി അതെ.
ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് കാണിക്കുക,
അതുപോലെ ഇനിയും നമ്മളെ മലയാളത്തിലും ഒക്കെ വരുന്ന പടങ്ങൾ അതുപോലെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായാൽ മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിൽ എടുക്കുക എന്ന് വെച്ചാൽ
അതെ രീതിയിൽ. നമ്മുടെ LJP പറഞ്ഞ പോലെ പുള്ളിക്കാരൻ പറഞ്ഞ ലോക്കൽ is international എന്ന് പറഞ്ഞിട്ടില്ലേ, ബീങ് ലോക്കൽ is international.
ആ ഓ National
അതേപോലെ ലോക്കലായിട്ട് എടുത്താൽ മതി, ബട്ട് എല്ലാവർക്കും കണക്ട് ചെയ്യുന്ന രീതിയിൽ എടുത്താൽ മതി.
അതെ
വെളിയിൽ പോയി കഴിയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു പടത്തിലൊന്നാണ് അങ്കമാലി ഡയറീസ്.
ആ ആ
അങ്കമാലി ഡയറീസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ചെറിയൊരു സ്ഥലത്ത്, അങ്കമാലി എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്ത് നടന്നൊരു കഥയാണ്.
അതെ ആ ലോക്കൽ പടം
ബട്ട് എല്ലാവർക്കും അത് കണക്റ്റായി. അത് ലോക്കൽ ഒരു പടമാണ്, ബട്ട് അത് എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിയിൽ എടുത്തു.
എടുത്തു
അതുകൊണ്ടാണ് അത്രയും പേർക്കും കണക്ട് ആയത്. അങ്കമാലി ഡയറീസ് ലിജോ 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 എന്ന് പറയുന്നുള്ള കാരണം അതാണ്. വെളിയിലുള്ള സിനിമ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്നു. അപ്പൊ അതുപോലെ തന്നെ ലോക്കലായിട്ട് നല്ല വൃത്തിയായിട്ട് വെളിയിൽ നിന്നവർക്കും കണക്ട് ആവാൻ പറ്റുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം ഇന്റർനാഷണൽ ആവും, കളക്ഷൻ നേടാം.
ലാഭം.